സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുകയാണ്. ആ ഉപവാസത്തിനോടൊത്ത് ഞാനും ഉപവസിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു തീരുമാനം ഇന്നലെ വീട്ടിൽ വന്ന് ഇവരുടെ ദുഃഖം കണ്ടപ്പോൾ, അവരുടെ വിഷമം കണ്ടപ്പോൾ എടുത്ത ഒരു തീരുമാനമാണ്. എനിക്കിന്ന് അടിയന്തരമായ പരിപാടികൾ പുതുപ്പള്ളിയിലുള്ളതാണ്. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു കൊലപാതകമാണ്. കേരളത്തിൽ ഇങ്ങനെ നടക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമല്ലേ? പക്ഷെ കേരളത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുക. നമ്മൾ ഉത്തരേന്ത്യയിലെ ഖാപ്പ് മോഡൽ കൊലപാതകങ്ങളെക്കുറിച്ച് പറയുന്നു. അതേ രീതി തന്നെയുള്ളൊരു കൊലപാതകമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. കോർട്ടിൽ വെച്ച് വിചാരണ നടത്തി ഭക്ഷണം പോലും കൊടുക്കാതെ ആൾ മരിക്കുന്ന സാഹചര്യം എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? കേരളത്തിൽ അതുകൊണ്ട് തന്നെ ഇനിയൊരു വ്യക്തിക്കും ഇനിയൊരു കുട്ടിക്കും ഇനിയൊരു വിദ്യാർത്ഥിക്കും ഈ അനുഭവം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഉറച്ച തീരുമാനമാണ്. അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഉപവാസിക്കാൻ തീരുമാനിക്കുന്നത്. ഒരു കുട്ടിക്ക് പോലും ആ അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും സങ്കടം സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കണം. എന്തുകൊണ്ട് നമ്മുടെ ഒരു ക്യാമ്പസിൽ ഇത് സംഭവിച്ചു? ആ കുട്ടിയെ പറ്റി കേൾക്കുമ്പോൾ ഒരു ജീനിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഫ്രോഗ് സർവേയർ ആയിരുന്നു. വളരെയധികം താല്പര്യമെടുത്ത് ആ വിഷയം മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. ആ ഒരു കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നു. അത് ഒരു കാരണവശാലും മറ്റൊരാൾക്കുണ്ടാവരുത്, മറ്റൊരു കുടുംബത്തിന് അവരുടെ പ്രതീക്ഷ അണയരുത് എന്നുള്ളത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിനോടൊത്ത് ഞാനും ഉപവാസമിരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.